നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഒരാഴ്ചയായി ജപ്പാനിലെത്തിയിട്ട് ബെന്നീസ് റോയൽ ടൂർസിനോടൊപ്പമുള്ള യാത്രയാണ്. ഇവിടെ ഇപ്പോൾ പല സ്ഥലങ്ങളും കണ്ട് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഒസാക്കയിലാണ്. ഇന്നലെയും ഒസാക്കയിലായിരുന്നു. ഒസാക്ക ജപ്പാനിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ നഗരമാണ്. എന്ന് മാത്രവുമല്ല, നമ്മൾ ടോക്കിയോയിൽ കണ്ടതിനേക്കാളും ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടെയുള്ളത്. മനോഹരമായ സംവിധാനം ചെയ്ത നഗരവും അതുപോലെ തന്നെ ഇടയ്ക്കെല്ലാം ലേക്കുകൾ, അങ്ങനെ വളരെ സുന്ദരമായ ഒരു നഗരമാണ്. ഇന്നലെ നമ്മൾ വൈകിയാണ് ഇവിടെ എത്തിയത്. അതിനുശേഷം ഡിന്നറെല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഒസാക്ക കാസിലാണ്. നമ്മളിപ്പോൾ 2-3 കാസിലുകൾ കണ്ടു കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെ കൊട്ടാരങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്ര വലിപ്പമൊന്നുമില്ല ഇവിടുത്തെ കൊട്ടാരങ്ങൾക്ക്. എങ്കിൽ പോലും ഇവിടുത്തെ ഒരു വാസ്തുവിദ്യ രീതി വെച്ച് നോക്കുമ്പോൾ വളരെ മനോഹരമാണ്. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഈ ഒരു കാസിൽ 1563 നിർമ്മിക്കപ്പെട്ടതാണ്. വളരെ മനോഹരമായ ഒരു കാസിലാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ കൊട്ടാരങ്ങളുടെ ഉൾഭാഗത്തുള്ള ഒരു ഭംഗിയും പ്രൗഢിയും ഒന്നും ഇവിടുത്തെ കൊട്ടാരങ്ങൾക്കില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഒസാക്ക കാസിലാണ് ആദ്യം കാണാൻ പോകുന്നത്. അതിനുശേഷം ഇവിടെ ഒരു സ്കൈ ടവറുണ്ട്. സാധാരണ ഏതൊരു വലിയ നഗരത്തിലുള്ളതുപോലെ വലിയൊരു ഉയർന്ന ഒരു ടവറുണ്ട്. അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഒസാക്ക നഗരത്തിൻ്റെ കാഴ്ചകൾ കാണും. അതിനുശേഷം നമ്മൾ പോകുന്നതാണ് ഈ യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം. അത് ഹിരോഷിമയാണ്. ഹിരോഷിമ ലോകത്തിലെ ഏറ്റവും വലിയ രക്തസാക്ഷിത്വം വഹിച്ച ഒരു നഗരമാണ്. ആ അണുബോംബ് വീണ് രക്തസാക്ഷിത്വം വഹിച്ച ആ നഗരത്തിലെ കാഴ്ചയിലേക്കാണ് നമ്മൾ വൈകിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ ഒരു വലിയ തടാകത്തിന് നടുക്ക് നിൽക്കുന്ന ഈ ഒരു മതിൽക്കെട്ടിനുള്ളിലെ ഒസാക്ക കാസിലാണ് കാണാൻ പോകുന്നത്. കമോൺ മിസ്റ്റർ സ്റ്റാൻലി, നമ്മുടെ ഇന്നത്തെ ക്യാമറമാൻ അമേരിക്കയിൽ നിന്ന് ഞാൻ വരുത്തിയ സ്റ്റാൻലിയാണ്. കമോൺ.
18-ാം പടിയുണ്ട്, 18-ാം പടി.
കാസിലിൻ്റെ കുലദേവതയാന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മൾ ഒസാക്ക കാസിലിൻ്റെ ഒരു ബിൽഡിങ് കാണുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട ബിൽഡിംഗ് അല്ല, ഇതിൻ്റെ ഉള്ളിലാണ് പ്രധാന ബിൽഡിങ്. അതിൻ്റെ ഇടയ്ക്ക് നല്ല മഴ പെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ ഇവിടെ എവിടെയോ ചുഴലിക്കാറ്റ് ആരംഭിച്ചിട്ടുണ്ടെന്നാണ് കേട്ടത്. അതുകൊണ്ട് ഇന്നും നാളെയും മഴയായിരിക്കും എന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ നമ്മുടെ ഗൈഡിനോട് ഇവിടുത്തെ രാജാവിനെ പറ്റി ചോദിക്കുകയായിരുന്നു. ഇവിടുത്തെ വളരെ പഴയ രാജവംശമാണ്. പക്ഷേ രാജാവിനിപ്പോൾ ഭരണപരമായ അധികാരങ്ങളൊന്നുമില്ല. അദ്ദേഹം ഒരു എന്താ പറയണ്ടത്, ഒരു പദവിക്ക് വേണ്ടി രാജാവായിട്ട് തുടരുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ഉന്നത പദവിയിലുള്ളവരൊക്കെ സ്ഥാനാരോഹണം ചെയ്യുമ്പോൾ രാജാവ് ആണ് അത് ചെയ്യിക്കുന്നത്. പിന്നെ എല്ലാ കാര്യങ്ങളിലും ജനങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ട്. ജനങ്ങൾക്ക് വലിയ ബഹുമാനമുണ്ട്.
UK-യിലൊക്കെ ഉള്ള രാജവംശം പോലെ അത്ര വലിയ പണക്കാരൊന്നുമല്ല, എങ്കിലും അവർക്ക് സ്വന്തമായിട്ട് ധാരാളം കെട്ടിടങ്ങളും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. വർഷത്തിൽ 2 തവണ ജനങ്ങൾക്ക് രാജാവിനെ കാണാനുള്ള അവസരമുണ്ട്. ഒന്ന് അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേക്ക്, 2 ന്യൂ ഇയറിന്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ബിൽഡിംഗ്, അഥവാ ഒസാക്ക കാസിലിൻ്റെ പ്രധാന ബിൽഡിങ്. നമ്മൾ ജപ്പാനെ പറ്റിയുള്ള ഏത് ചിത്രങ്ങൾ നോക്കിയാലും ആദ്യം കാണുന്നത് ഈ ഒരു ചിത്രമായിരിക്കും. അത്രയും പ്രശസ്തമാണ്, ഒരു ലാൻഡ്മാർക്ക് ബിൽഡിംഗാണ്.
അല്ല, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ അത് മുഖത്തോട്ട് റിഫ്ലക്ട് ചെയ്യുന്നു അല്ലെ?
നമ്മൾ വലതുവശത്ത് കാണുന്ന ബിൽഡിങ് കൊട്ടാരമായിട്ട് ബന്ധമുള്ളതല്ല. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് മിലിറ്ററി ക്യാമ്പായിട്ട് ഉപയോഗിച്ച ഒരു ബിൽഡിങ്ങാണ്. ഇവിടെ സ്ഥലമുള്ളതുകൊണ്ട് അവിടെ പണിതെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു കഫേ റെസ്റ്റോറൻ്റൊക്കെയാണ് അവിടെ ഉള്ളത്. ഇതാണ് യഥാർത്ഥ കാസിൽ. ഉദയസൂര്യൻ്റെ നാടായതുകൊണ്ട് ജപ്പാൻ്റെ പതാകയിലൊരു സൂര്യൻ മാത്രമേ ഉള്ളൂ. കാസിൽ കയറാനുള്ള ക്യൂ ആണിത്. നമ്മൾ പക്ഷേ ഗ്രൂപ്പ് ആയതുകൊണ്ട് ഗ്രൂപ്പ് ടിക്കറ്റ് നേരത്തെ ഉണ്ട്. ഈ ഗ്രൂപ്പുകൾ സഞ്ചരിക്കുമ്പോൾ ഒരു ഗുണം അതാണ്. പല ദോഷങ്ങളും ഉണ്ടെങ്കിലും ഗുണം അതാണ്. ദോഷം എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ സമയം അനുസരിച്ച് പോകാൻ പറ്റില്ല. ഗ്രൂപ്പിൻ്റെ ഒരു സൗകര്യം നോക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇത്തരം പല ഗുണങ്ങളും ഗ്രൂപ്പിൽ പോകുമ്പോൾ ഉണ്ട്. അപ്പോൾ നമ്മൾ കാസിലേക്ക് കയറുകയാണ്. ഈ കാസിലിനാകെ 7 നിലയുണ്ട്. 7 നിലയിൽ 5 നില നമ്മളിപ്പം എലിവേറ്ററിൽ പോകും. അതിനുശേഷം 2 നില നടന്ന് കയറും. പക്ഷേ തിരിച്ചു വരുമ്പോൾ നമുക്ക് 7 നിലയും നടന്ന് തന്നെ ഇറങ്ങണം. അതാണ് ഇവിടുത്തെ രീതി. ഈ നഗരം മുഴുവൻ കാണുന്ന രീതിയിൽ ഏതൊരു സാധാരണ കോട്ടകളും കൊട്ടാരങ്ങളും നിർമ്മിക്കുന്ന പോലെ തന്നെ വളരെ ഉയർന്ന പ്രദേശത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ കല്ല് കെട്ടിപ്പൊക്കി നിർമ്മിച്ചിരിക്കുകയാണ്. 7 നിലയുള്ളെങ്കിലും ഇതിൻ്റെ താഴെ ഈ കല്ല് കെട്ടിയിരിക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നൊരു 15 നിലയുടെ ഹൈറ്റ് ഉണ്ടാവും. അതൊരു കിണറാണ്, അതിൻ്റെ റൂഫാണ് കാണുന്നത്. ഇവിടെ ഇപ്പോൾ ഇൻറ്റീരിയറൊക്കെ കുറച്ച് സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ലിഫ്റ്റിലേക്ക് പോവാണ്.
അപ്പോൾ ഞങ്ങൾ മൂന്നാല് ചെറുപ്പക്കാർ നടന്നു കയറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ ട്രഡീഷണൽ സമുറായി വസ്ത്രം ധരിച്ച് പിള്ളേരൊക്കെ ഫോട്ടോ എടുക്കുന്നു. ഇനി ഒരു ഭീകര ഹൈറ്റുള്ള കക്ഷിയാണ് വന്നിരിക്കുന്നത്. ഇത് മൊത്തം കോട്ടയ്ക്കകത്തെ കാര്യങ്ങളാണ് ഈ കാണുന്നത്. ഈ വെളിയിലുള്ള ഭാഗങ്ങൾ കോട്ടയ്ക്ക് വെളിയിൽ, ബാക്കി മുഴുവൻ കോട്ടയ്ക്കകത്ത് തന്നെ ഒരു വെൽ കണ്ടെയ്ൻഡ് സിറ്റി ആയിരുന്നു. ഇതിവിടുത്തെ പഴയ യുദ്ധ കാലാൾ പട്ടാളം, കുതിരപ്പട്ടാളം. ഓരോ പ്രതിമയ്ക്കും ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. 307 പ്രതിമകളാണ് ഇതിലുള്ളത്. ഇപ്പോൾ നമ്മൾ 6-ാം നിലയിലെത്തി. ഇവിടെയൊക്കെ ഒരു ഓഡിയോ വിഷ്വൽ പ്രസൻറ്റേഷനൊക്കെയാണ് അന്ന് നടന്ന കാര്യങ്ങളുടെ. ഇനി ലാസ്റ്റ് ഫ്ലോറിലേക്കാണ്, 7th floor. ഇവിടെ നമുക്ക് വെളിയിലേക്കുള്ള കാഴ്ചകൾ കാണാം. ഒസാക്ക നഗരത്തിൻ്റെ മനോഹരമായ ദൃശ്യം. ഇതാണ് നമ്മൾ നടന്നു വന്ന മുൻഭാഗം. കിണറ് കണ്ടാൽ ഏതൊരു മലയാളിയും അകത്തേക്ക് നോക്കുമെന്നുള്ള സിദ്ധാന്തം പ്രമാണിച്ച് ഞാനും നോക്കി, പക്ഷെ ഒന്നും കാണാനില്ല.
അങ്ങനെ ഒസാക്ക കാസിലെ കാഴ്ച കണ്ടതിന് ശേഷം ഇനി നമ്മൾ പോകുന്നത് സ്കൈ ടവറിലേക്കാണ്. ഇവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ ടവർ. നമ്മളിപ്പോൾ വലിയ രാജ്യങ്ങളിലെ വലിയ നഗരങ്ങളിൽ പോയാൽ ഒബ്സർവേഷൻ ടവറുകളുണ്ടാവും. അവിടെ നിന്ന് നഗരം കാണുക എന്നുള്ളതൊരു ആചാരം പോലെയാണ്. എന്തായാലും ഇവിടുത്തെ ടവർ കൂടി കണ്ടേക്കാം. ഇതാണ് ഒസാക്കയിലെ സ്കൈ ടവർ. 40 നിലകളുള്ള 2 ടവറാണ് ഇതിലുള്ളത്. അത് തമ്മിൽ കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജൊക്കെയുണ്ട്. തോഷിബ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ടവറാണ്. 93-ലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. നമ്മൾ 22-ാം നിലയിലെ ഒബ്സർവേറ്ററി വരെയാണ് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ മറ്റൊരു കാഴ്ചയുള്ളത് ഇവിടുത്തെ ഒരു ഹാങ്ങിങ് ഗാർഡനാണ്. മൊത്തത്തിൽ ഹാങ് ചെയ്ത് നിൽക്കുന്ന ചെടികളാണ്. ആകാശത്തിൽ അങ്ങനെ നിൽക്കുന്നു. ഇതാണ് ഹാങ്ങിങ് ഗാർഡൻ്റെ താഴെ കാണുന്ന ഭാഗം.
വാ, നമ്മൾ
അപ്പോൾ ഇനി നമ്മൾ ടവറിലേക്ക് പോവാണ്. നമ്മളിതിപ്പോൾ ഇറങ്ങിയപ്പോൾ അല്പം ലേറ്റാണ്, അതുകൊണ്ട് വേഗം വരാൻ ഇങ്ങനെ ഗൈഡ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം പാതിരാത്രി അതിനു മുമ്പ് ഹിരോഷിമയിലെത്തണം, അതിനുള്ള ഓട്ടത്തിലാണ്.
നമുക്ക് പണി കിട്ടും.
എന്താ ഇതാണ് രണ്ട് ബിൽഡിങ്ങുകളുടെ ഇടയിലുള്ള പാലം. ടാങ്. ഒരേപോലെയുള്ള രണ്ട് ബിൽഡിങ്ങുകൾ അതിനകത്ത് നമ്മൾ കണക്ട് ചെയ്ത് പാലം. ഇടയ്ക്ക് ചെറുതായിട്ട് ഞങ്ങൾക്കൊന്ന് വഴിതെറ്റി, വീണ്ടും വഴി തിരിച്ചു പിടിച്ചു. കുച്ചുടൈൻ ഒബ്സർവേറ്ററിലേക്കാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്.
അവരെപ്പോഴും ഇങ്ങനെ നമസ്കരിക്കുകയല്ലോ നമ്മളെ കാണുമ്പോൾ, അങ്ങനെ അങ്ങനെ.
അല്ല, കുറേ പേർക്ക് നടത്തം
ആ അതെ അതെ അതെ, നമ്മൾ ആകാശത്തേക്ക് എത്തിക്കഴിഞ്ഞു. തോഷിബയുടെ Toshiba current height 140 metre. നമ്മളിവിടുത്തെ ഡെക്കിലെത്തുകയാണ്. ഇനി ഇവിടെ നമ്മളൊരു എസ്കലേറ്റർ കയറി അടുത്ത ഒബ്സർവേറ്ററി ഡെക്കിലേക്ക് എത്തുകയാണ്. മിസ്റ്റർ ലാൽ ജോസ്, ഹായ്. അത് നല്ല രസമുണ്ട് കേട്ടോ. ആ ഹാ ഹാ, ഇതിങ്ങനെ ഒരു സംഭവം കേട്ടോ, രസമുണ്ട്. ഒരു ഗുഹയ്ക്കകത്ത് പോകുന്ന എഫക്റ്റാണ് നമ്മളിതിൽ പോകുമ്പോൾ. അയ്യോ, ഇത് രസമുണ്ട്. ഇത് പുറകോട്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ട്. ആരും ഇല്ലാത്തതുകൊണ്ട് നല്ല രസമുണ്ട്.
Oh, watch out, watch out, watch out, guys.
Watch out, watch out, watch out, watch out.
Mayura, watch out.
തലകുത്തി വീഴരുത്.
Okay. Now, can I tell you something? Can I tell you? So, from here, this is the entrance here, and after that, again another escalator.
Okay.
ഇനി നമുക്കിവിടെ നടന്ന് മുകളിലേക്ക് കയറാം. ഒരു ലെവൽ കൂടി കയറാനുണ്ട് ഡെക്കിലേക്ക്.
അതല്ല, ഇത് രസമല്ലേ? നമ്മുടെ തല വേണമെങ്കിൽ നമ്മൾ നോക്കിയാൽ മതി. കണ്ടില്ലേ?
ഇവിടെ എല്ലാം ജാപ്പനീസ് ക്യാരക്ടേഴ്സാണ്. റോഗി റൊക്കൂയ, നഗി റൊക്കൂയ, കക്കു, യോട്ടോം, ടെൻകൂജോ. നമുക്കറിയാൻ വയ്യ, ഇതൊക്കെ ടീനേജ് പിള്ളേരെ കളിക്കുന്ന കക്ഷികളൊക്കെയാണ്. ഇവരുടെ പേരും പറഞ്ഞ് കളിക്കുന്നതാണ്. ഇതിനെ മിഡ് എയർ ഗാർഡൻ എന്നാണ് അവർ വിളിക്കുന്നത്. ഇനി നമുക്കൊരു ലെവലും കൂടെ കയറിയാലാണ് ഇതിൻ്റെ ഏറ്റവും മുകളിലെത്താൻ പറ്റുന്നത്. അങ്ങോട്ടാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനങ്ങളൊക്കെ എത്ര സന്തോഷമായിട്ട് ജീവിക്കുന്നതെന്ന് കണ്ടല്ലോ. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ പരദൂഷണവും പറഞ്ഞ് വിവരദോഷികളായ രാഷ്ട്രീയക്കാരുടെ മുദ്രാവാക്യം വിളിച്ച് വല്ലവരും സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിന് താഴെ കൊണ്ടുവന്ന് തെറി കമൻറ്റ് വിട്ട് വല്ലവരുടെയും വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കി ഒന്നുമല്ല ഇവർ ജീവിക്കുന്നത്. അധ്വാനിച്ച് സന്തോഷമായിട്ട് ഇതുപോലെയുള്ള വളരെ ഗംഭീരമായ വികസന പരിപാടികളിലൊക്കെ ഏർപ്പെട്ട് ലോകത്തിന് മാതൃകയായിട്ടാണ്. ഇനിയാണ് ഏറ്റവും രസകരമായ സ്ഥലത്തേക്ക് പോകുന്നത്, സ്കൈ വാക്ക്.
കേറിയോ? ആകെ അത്രയേ ഉള്ളൂ. ഇവിടെ വരെ വന്നിട്ട് ഇവിടെ നിൽക്കുന്നതിനെ.
സാധാരണ ഇത്തരം ബിൽഡിങ്ങിനൊന്നും വെളിയിൽ നിൽക്കാൻ പറ്റാറില്ല അല്ലേ?
അതാണ് അതിൻ്റെ പ്രത്യേകത.
നമ്മൾ കയറി വന്ന ആ ഒരു എസ്കലേറ്ററാണ് കാണുന്നത്, കുഴലിൽ കൂടി വന്നതുപോലുള്ള അനുഭവം. അപ്പോൾ സാധാരണഗതിയിൽ ഇതുപോലുള്ള വലിയ ടവേഴ്സിൻ്റെ പുറത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കാറില്ല. ഇത്തരത്തിലുള്ള ടവേഴ്സ് വളരെ കുറവാണ്. ഇവിടെ നമ്മൾ വെളിയിൽ നിന്നുകൊണ്ടാണ് 360 degree view of Osaka കണ്ടുകൊണ്ടിരിക്കുന്നത്. അതീവ മനോഹരമായ സിറ്റിയാണിത്, അതീവ മനോഹരം. പ്രേമസാഫല്യത്തിനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ പാരീസിലെ ഒരു പാലത്തിലൊക്കെ കാണുന്ന പോലെ ഒരു ലോക്ക് വാങ്ങിച്ച് കെട്ടാം. ലോക്ക് വെച്ച് കെട്ടുകയല്ലോ, ലോക്ക് വാങ്ങിച്ച് ലോക്ക് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് പ്രേമസാഫല്യമുണ്ടാകും. സാഫല്യം ഇതാ കണ്ടോ, ആയിരക്കണക്കിന് ആളുകളാണ് ഇത് കെട്ടിയിരിക്കുന്നത്. നീയും കെട്ടുകയാണല്ലേ കൊച്ചു ഗള്ളി.
ഇതാണ് താഴത്തെ ലവ് ലോക്കിൻ്റെ സ്ഥലം, ഫെൻസ് ഓഫ് വൗസ്. ലോക്കുകൾ, ഇതിൽ പേരൊക്കെ എഴുതി വയ്ക്കാം. അതിവിടെ എഴുതി തരും, അവിടെ ഷോപ്പുണ്ട്. ഏതായാലും ഇന്ത്യക്കാരനുണ്ടോ നോക്കട്ടെ, ഒന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് സ്കൈ വോക്ക്. വളരെ സുരക്ഷിതമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു സ്കൈ വോക്ക് കഴിഞ്ഞാൽ ഇവിടെ വലിയ ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അങ്ങനെ നമുക്ക് അറ്റത്ത് പോയി ആത്മഹത്യ ചെയ്യാനൊന്നും പറ്റില്ല. വെറുതെ അങ്ങനെ ആഗ്രഹിച്ചാലും ഒസാക്ക ടവറിലേക്ക് വരികയും ചെയ്യരുത്. ഇനി നമ്മൾ തിരിച്ചു പോവാണ്.
22-ൽ രണ്ടുപേരും
ഒന്ന് ബെന്നി, പിന്നെ ആരാ? നമ്മുടെ സ്റ്റാൻലി ക്യാമറ പിടിച്ചിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ രീതി, കണ്ടോ? കുത്തനെ ഇങ്ങനെ ഇറങ്ങിപ്പോവാണ്. വളരെ നാരോ ആയിട്ടുള്ള ഒരു എസ്കലേറ്റർ. നല്ല രസകരമായ അനുഭവമാണ്. ഇപ്പോൾ ലിഫ്റ്റിൽ തന്നെ വേണമെങ്കിൽ മുകളിൽ വരെ എത്താം, പക്ഷേ ഇത് അനുഭവിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സംഭവം കൂടി നിർമ്മിച്ചു വെച്ചിരിക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ തരത്തിലുള്ള കെട്ടിടങ്ങളെയൊക്കെ വ്യത്യസ്തമാക്കുന്നത്. എന്തായാലും വെളിയിൽ നിന്ന് നമുക്ക് ലോകം കാണാൻ പറ്റുന്ന ഉയർന്ന കെട്ടിടങ്ങൾ കുറവാണ്. ഇവിടെ അതിനുള്ളൊരു അവസരമുണ്ട്.
It's coming up. കണ്ടോ?
ഈ ടവറിലെ ഋഗ്വേദത്തിൽ നിന്നുള്ള ചില വാചകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഉപോരുരുച്ചേ യുവതിന്യ യോഷേ, ഇത് സംസ്കൃതമാണ്, അതുകൊണ്ട് മനസ്സിലാകുന്നില്ല. ഋഗ്വേദത്തിനെ പറ്റിയുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. ടവറിൻ്റെ എൻട്രൻസിലാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്.